ഈർപ്പമുള്ള മിക്ക സ്ഥലങ്ങളും കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് കയ്യോന്നി. വയൽവരമ്പുകളിൽ ധാരാളം കണ്ടുവരുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിന് ഭൃംഗരാജ എന്നും പറയാറുണ്ട്. ഏകദേശം എഴുപത് സെൻറ്റിമീറ്റർ ഉയരത്തിൽ ഇത് വളരാറുണ്ട്. ഇതിൻ്റെ വേര്, തണ്ട്, ഇല, പൂവ് എന്നിവയെല്ലാം തന്നെ ഔഷധയോഗ്യമായ ഭാഗമാണ്. കയ്യോന്നി ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ കയ്യോന്നി അരച്ചത് കൽക്കമാക്കി ചേർത്ത് എള്ളെണ്ണയിൽ വിധിപ്രകാരം കാച്ചി അരിച്ചെടുത്ത എണ്ണ തലയിൽ പുരട്ടിയാൽ ശിരോവേദന, മുടികൊഴിച്ചിൽ, കാഴ്ചക്കുറവ് എന്നിവയ്ക്ക് ഉത്തമമാണ്. ഉദരകൃമിയുള്ളവർ അര ഔൺസ് കയ്യോന്നി നീര് ഒരു ഔൺസ് ആവണക്കെണ്ണയിൽ രാവിലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുടിച്ചാൽ കൃമി നശിക്കും.